അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
നോക്കുകുത്തിയായ കാളികാവ് ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ കാളികാവ് ജംഗ്ഷനിലും ഡ്രൈനേജ് അടക്കം 12 മീറ്ററിൽ ഒതുക്കിയത് ഗതാഗത കുരുക്കിനിടയാക്കുകയാണ്. ഇതിന് പുറമെയാണ് ജംഗ്ഷനിലെ ഉപയോഗശൂന്യമായ ഹൈമാസ്റ്റ് സംവിധാനങ്ങൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നത്.
വർഷങ്ങളായി തെളിയാത്ത ഹൈമാസ്റ്റ് ലൈറ്റ് നടുറോഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. റോഡ് വീതി കുറഞ്ഞതോടെ കാളികാവ് ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡും പ്രതിസന്ധിയിലാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രവൃത്തി നടക്കുന്ന കാളികാവ് പൂക്കോട്ടുംപാടം റീച്ചിലാണ് കാളികാവ് ജംഗ്ഷൻ ഉൾപ്പെടുന്നത്. ജനങ്ങൾ പ്രതിഷേധിക്കുകയും ജനപ്രതിനിധികൾ ഇടപെടുകയും ചെയ്ത പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഭാഗങ്ങളിൽ മലയോര ഹൈവേ വീതി കൂട്ടി നിർമ്മിച്ചതായും കാണാം. എന്നാൽ ജനങ്ങളുടെ പ്രതിഷേധങ്ങളെ മുഖവിലക്കെടുക്കാൻ കാളികാവിലെ പ്രാദേശിക ഭരണകൂടങ്ങളോ മറ്റ് ജനപ്രതിനിധികളോ പൊതുമരാമത്ത് വകുപ്പോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനു പുറമെയാണ് ജംഗ്ഷനിൽ നോക്കുകുത്തിയായി മാറിയ ഹൈമാസ്റ്റ് സംവിധാനങ്ങൾ ഗതാഗത തടസ്സമുണ്ടാക്കുന്നത്. അടുത്തിടെ ലക്ഷങ്ങൾ മുടക്കി ലൈറ്റ് സംവിധാനങ്ങളെല്ലാം ആധുനിക സംവിധാനത്തിലാക്കിയിരുന്നു. എന്നാൽ അധികം വൈകാതെ എല്ലാ ലൈറ്റുകളും തകരാറിലായി. വർഷങ്ങളായി പൂർണ്ണമായും ഉപയോഗശൂന്യമായ ഹൈമാസ്റ്റ് ലൈറ്റ് സംവിധാനങ്ങൾ ഇപ്പോൾ ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.